Hey hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സ്കിൻ ലൈറ്റനിങ് ക്രീമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ നെയിം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഞാൻ നിങ്ങളെ നെയിം പറയാം. അതായത് kozimax എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ നെയിം. ഇതേപോലത്തെ ഒരു പാക്കേജിംഗ് ആണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതാണ് കേട്ടോ, ഒരു ട്യൂബ് ബേസ് ആയിട്ടുള്ള ഒരു പാക്കേജിംഗ് ആണ് വരുന്നത്. ഇത് നയൻ ഗ്രാം ഓഫ് പ്രൊഡക്റ്റ് ആണ്. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് വേറൊരു പ്രൊഡക്റ്റും കൂടെ എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്താലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഡെയിലി നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ടു ഐസ് യൂസ് ചെയ്യുക, എ എം ആൻഡ് പി എം റുട്ടീനിൽ യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു സ്കിൻ ലൈറ്റനിങ് ക്രീമിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ മെയിൻ വരുന്ന ഇൻഗ്രീഡിയൻസ് കോജിക് ആസിഡും പിന്നെ അടുത്തായിട്ട് നമ്മുടെ വൈറ്റമിൻ സി ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, കോജിക് ആസിഡ് ആൻഡ് വൈറ്റമിൻ സിയുടെ പെർസെൻറ്റേജ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ലെവൽ എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. ബിഗിനർ ഫ്രണ്ട്ലി ആണോ എന്ന് നോക്കുകയാണെങ്കിൽ ബിഗിനർ ഫ്രണ്ട്ലി ആണ്. കോജിക് ആസിഡ് വന്നിട്ടുള്ളത് ഫൈവ് പെർസെൻറ്റേജും വൈറ്റമിൻ സി ടെൻ പെർസെൻറ്റേജും ആണ്. അതുകൊണ്ടിട്ടാണ് ബിഗിനർ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ടബിൾ ആണ്. നയൻ ഗ്രാം ഓഫ് പ്രൊഡക്റ്റിന് വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എങ്ങാണ്ടാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു ക്രീമി ടെക്സ്ചറാണ്. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ തോതിൽ ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ നമുക്കൊന്ന് തൊട്ട് നോക്കുമ്പോഴേ ചെറിയ തോതിലൊരു സ്റ്റിക്കി ഫീൽ തോന്നും. പക്ഷേ അബ്സോർബ് ചെയ്തതിന് ശേഷം തൊട്ട് നോക്കുമ്പോൾ സ്റ്റിക്കി ഫീലൊന്നും ഇല്ല കേട്ടോ. ആ ഒരു കളർ വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരു ബ്രൗണിഷ് ടച്ചൊക്കെ ഉള്ള എക്സാക്റ്റ് ഒരു ക്രീമി ബേസ് ഒക്കെ വരുന്ന പോലത്തെ ടെക്സ്ചറാണ്. അറ്റ് the same time പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആവുന്നുണ്ട്. കളർ വൈസ് നോക്കുമ്പോൾ വൈറ്റ് കളേർഡ് അല്ല കേട്ടോ, ഒരു ചെറിയ തോതിൽ ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള, ബ്രൗണിഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരുമാതിരി കളർ ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താണ് ആ ഒരു കളർ എന്നുള്ള കാര്യങ്ങൾ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മിന്ത്രയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് നോക്കുകയാണെങ്കിൽ അപ്രോക്സ് ഒരു ടു ഇയർ ഷെൽഫ് ലൈഫാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഒരു അടുത്ത കാര്യം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് ടാനൊക്കെ ഉണ്ടെങ്കിൽ ടാനൊക്കെ നമുക്ക് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ ഇത് ജസ്റ്റ് ഒരു സ്കിൻ ലൈറ്റനിങ് ക്രീം മാത്രമല്ല, അതായത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ പിന്നെ ഏജിങ് കാരണം ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പല ചേഞ്ചസ് ഉണ്ടല്ലോ അതൊക്കെ റെഡ്യൂസ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഫൈൻ ലൈൻസും റിങ്കിൾസ് ഒക്കെ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ സൺ ഡാമേജസ്, സൺ ഡാമേജസ് എന്ന് വെച്ചാൽ യു വി റേസ് ഒക്കെ കൊണ്ടിട്ടുണ്ടാകുന്ന ഹാംഫുൾ ആയിട്ടുള്ള റേസിൻ്റെ ആ ഒരു ഡിഫക്റ്റ് ഉണ്ടല്ലോ അതൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ട്രാവൽ ഫ്രണ്ട്ലി ആണോ നോക്കുകയാണെങ്കിൽ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാക്കേജ് തന്നെയാണ്, ഒരുപാട് വലിയ പാക്കേജൊന്നും അല്ല. ഇവരെനിക്ക് പ്രൊഡക്റ്റ് അയച്ചു തന്നപ്പോഴേ ഇതേപോലത്തെ കാർഡൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ എനിക്കൊരു സൺസ്ക്രീനും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ യൂസ് ചെയ്തിട്ട് ഹോണസ്റ്റ്ലി റിവ്യൂ ചെയ്യാം. ഇത് ഞാൻ യൂസ് ചെയ്തതിൻ്റെ ബേസിലാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ്, കോമ്പിനേഷൻ ഓഫ് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണോ നോക്കുകയാണെങ്കിൽ കോജിക് ആസിഡ്, ആർബിറ്റിൻ, പിന്നെ വന്നിട്ടുള്ളത് വൈറ്റമിൻ സി, പിന്നെ ഇതിൽ skin lightening cream with hundred percentage pure glabridin എന്ന് പറഞ്ഞ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം കോജിക് ആസിഡ് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, അതായത് സ്കാസും ഡാർക്ക്നെസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ വൈറ്റമിൻ സി ഈവൻ ടോൺ തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ സ്കാസും അതോടൊപ്പം തന്നെ അടുത്തായിട്ട് പറയുകയാണെങ്കിൽ എന്താ ഡാർക്ക് ആയിട്ടുള്ള സ്പോട്ടും കാര്യങ്ങളും സൺ സ്പോട്ടൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ആർബിറ്റിൻ ഉണ്ട്. സോ ആർബിറ്റിൻ എന്ന് പറയുന്നതും ഈ സൺ സ്പോട്ടും ഡാർക്ക്നെസ്സും ആക്നെ സ്കാർസൊക്കെ റെഡ്യൂസ് ചെയ്യാനും ആ ഒരു ബ്രൈറ്റനിങ് ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു kozimax. അത്യാവശ്യം അഫോർഡബിൾ പ്രൈസ് ആണ്, ഓവർ പ്രൈസ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സ്കിൻ ലൈറ്റനിങ് ആണ് നിങ്ങളുടെ മെയിൻ പ്രോബ്ലം എങ്കിൽ നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് വേ അല്ലെങ്കിൽ ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു ക്രീം തന്നെയാണ്. അതോടൊപ്പം തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ടബിൾ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അൺഡ്രൈ ഡാർക്ക്നെസ് ഉണ്ടല്ലോ, അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ kojic acid, arbutin, vitamin C അങ്ങനത്തെ കുറേയധികം ഇൻഗ്രീഡിയൻസ് ആണ്. സോ അതുകൊണ്ടിട്ട് തന്നെ നല്ല രീതിക്ക് ബ്രൈറ്റ്നെസ് നമ്മുടെ സ്കിന്നിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഹോണസ്റ്റ്ലി ഡ്രൈ ആവുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ഫസ്റ്റ് ഓഫ് ഓൾ ക്ലെൻസ് ചെയ്യുക. ആഫ്റ്റർ that നിങ്ങളൊരു കാര്യം ചെയ്യണം, പാട്രൈ ചെയ്തിട്ട് വേണം ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഡോട്ട് ഡോട്ട് വൈസ് അപ്ലൈ ചെയ്തിട്ട് ജെന്റിലി മസാജ് ഓവർ, അതായത് സ്പ്രെഡ് ഓവർ ചെയ്യുക. അതായത് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിൽ ഫുള്ളി അബ്സോർവ് ആവുന്നിടം വരെ സ്പ്രെഡ് ഓവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എ എം റുട്ടീനിലും പിന്നെ പി എം റുട്ടീനിലും നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇതിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസിൻ്റെ കോമ്പിനേഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞു, such as kojic acid, vitamin C, arbutin, അതോടൊപ്പം തന്നെ ഗ്ലാബ്രിഡിൻ എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. പിന്നെ ഒക്ടൈൽ മെത്തോക്സി സിനമൈറ്റ്. ഇതൊക്കെ ടുഗെദറായിട്ട് വർക്ക് ചെയ്തിട്ടാണ്, അതായത് ഫോർമേഷൻ ഓഫ് എന്താണ് പ്രിവെൻറ്റ് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ മെലാനിൻ പ്രൊഡക്ഷൻ ഉണ്ടല്ലോ നമ്മുടെ സ്കിന്നിൽ, അത് നല്ല രീതിക്ക് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ മെലാനിൻ ഓവർ ആകുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് കറുത്ത് ഡാർക്ക്നെസ് ഉണ്ടാകുന്നത്. സോ മെലാനിൻ്റെ പ്രൊഡക്ഷൻ റെഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് ബ്രൈറ്റർ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ even tone and make it brighter എന്നൊക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു നല്ലൊരു ക്രീമാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു ക്രീം ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റൻ ചെയ്യാനും ബ്രൈറ്റൻ ചെയ്യാനും നോക്കുന്നവർക്ക് നല്ലൊരു മെത്തേഡ് തന്നെയാണ്. ഡാർക്ക് സർക്കിളും അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അൺഈവൻ സ്കിൻ ടോണൊക്കെ നല്ല രീതിക്ക് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഡെയിലി യൂസ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ട്യൂബ് ലൈക്ക് പാക്കേജിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഈസിയാണ് അപ്ലൈ ചെയ്യാനും, ഒരുപാട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, എന്ത് ക്രീംസ് അപ്ലൈ ചെയ്താലും നമ്മൾ മസ്റ്റായിട്ടും എസ് പി എഫ് നമ്മൾ എന്താ പറയുക സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ എസ് പി എഫ് ഫിഫ്റ്റി അല്ലെങ്കിൽ ഇൻ കേസ് പുറത്ത് പോകുന്നില്ലെങ്കിൽ എസ് പി എഫ് തേർട്ടി എങ്കിലും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ബ്രോഡ് സ്പെക്ട്രം ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ടു വേസ് നമ്മൾ യൂസ് ചെയ്താലാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുക. അപ്പോൾ ഭയങ്കര ഈസിയാണ്, ആപ്ലിക്കേഷൻ ഭയങ്കര ഈസിയാണ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ടൈപ്പ് ഓഫ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഫ്രാഗ്രൻസും കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫ്രാഗ്രൻസ് ആണ്. പിന്നെ പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവുന്നുണ്ട്. മെഴുമെഴുക്കോ അല്ലെങ്കിൽ ഒരു ഓയിലൊന്നും നമ്മുടെ സ്കിന്നിൽ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല ആഫ്റ്റർ ആപ്ലിക്കേഷൻ ആണെങ്കിലും.
ഈ ഒരു ക്രീം അപ്ലൈ ചെയ്താലും നമ്മൾ ഡെയിലി റുട്ടീനിൽ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതായത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ബ്രോഡ് സ്പെക്ട്രം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ പുറത്തിറങ്ങുന്നില്ല, വീട്ടിൽ തന്നെയാണെങ്കിൽ എസ് പി എഫ് തേർട്ടി മതി. പക്ഷേ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ തേർട്ടി മതിയാവില്ല കേട്ടോ. എസ് പി എഫ് ഫാക്ടർ എപ്പോഴും ഫിഫ്റ്റി പ്ലസ് എങ്കിലും വേണം, ഫിഫ്റ്റി ഓർ ഫിഫ്റ്റി പ്ലസ്. അതോടൊപ്പം തന്നെ അടുത്തയായിട്ട് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് യു വി റേസ് ഒക്കെ കൊണ്ടിട്ടുണ്ടാകുന്ന ഹാംഫുൾ റേസ് ഒരു പരിധി വരെ തടയാൻ പറ്റുള്ളൂ. അപ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് പ്രോപ്പർ വേയിൽ അപ്ലൈ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അതായത് എ എം ആൻഡ് പി എം റൊട്ടീനിൽ നൈറ്റ് ടൈമിലും ഇതേപോലെ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇൻ കേസ് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ യൂസ് ചെയ്യരുത് കേട്ടോ. ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് മേ ബി എനിക്ക് തോന്നുന്നു സ്റ്റെറിക് ആസിഡ് ഉണ്ട് കേട്ടോ. സോ വൈറ്റനിങ് പ്രോപ്പർട്ടി ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് സ്റ്റെറിക് ആസിഡ്. ചില ആൾക്കാർക്ക്, അതായത് എസ്പെഷ്യലി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാർക്ക് ഈ സ്റ്റെറിക് ആസിഡ് അങ്ങനെ അത്രത്തോളം പിടിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് first of all patch test ചെയ്ത് നോക്കുക. ആഫ്റ്റർ that അതിനുശേഷം മാത്രം വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊന്ന് മൈൻഡിൽ കീപ്പ് ചെയ്യുക കേട്ടോ. ഈവൻ ടോൺ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ഓവറോൾ സ്കിന്നിൻ്റെ അപ്പിയറൻസ് ഉണ്ടല്ലോ നല്ല രീതിക്ക് ബ്രൈറ്റർ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ സ്കിൻ കണ്ടീഷനും അതോടൊപ്പം തന്നെ സ്കിൻ ടൈപ്പും ബേസ് ചെയ്തിട്ട് വേണം നമ്മളൊരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ. പക്ഷേ ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ടബിൾ ആണ്. പിന്നെ ബ്രൈറ്റനിങ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒക്കെ പറയുന്നത് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അതായത് നിങ്ങളുടെ കൺസേൺ ഡള്ളായിട്ടുള്ള skin, pigmentation, hyper pigmentation, darkness ഒക്കെ റെഡ്യൂസ് ചെയ്യണമെന്നാണെങ്കിൽ നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, ഈ ഒരു ക്രീം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ ഇത് ideal for both men and women, മെന്നിനും വിമനും use ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അഫോർഡബിൾ ആണ്. അത്യാവശ്യം ടു ഇയർ ഷെൽഫ് ലൈഫൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് യൂസ് ചെയ്യാനും ഭയങ്കര ഈസിയാണ്. പിന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. നമുക്ക് എപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു kozimax, അതായത് സ്കിൻ ലൈറ്റനിങ് ക്രീമിനെ കുറിച്ചിട്ട് ഉള്ള ഇൻഫോർമേഷൻസ് പറയുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വേണം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ external use only, keep away from children, പിള്ളേരിൽ നിന്നൊക്കെ കീപ്പ് അവേ ചെയ്യുക. ബാക്കിൽ എന്തെങ്കിലും കോഷൻ വൈസ് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇവിടെ അവർ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് എക്സ്റ്റേണൽ യൂസ് ഒള്ളി എന്നാണ്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, ഇത് പാരബൻ ഫ്രീ ആണോ എന്ന് നോക്കുകയാണെങ്കിൽ പാരബൻ ഫ്രീ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ പേടിക്കേണ്ട, ഡെർമറ്റോളജിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടെയാണ്, ക്ലിനിക്കലി പ്രൂവൺ ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്.